ഹായ്, എല്ലാവർക്കും GADHA CREATIONSിലേക്ക് സ്വാഗതം. വിവാഹവേദികളിൽ വധൂവരന്മാരെ സ്വീകരിക്കുവാനും അതുപോലെ വിഷുവിന് കണിയൊരുക്കാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ തിരുവുടയാട. കസവ് ഉപയോഗിച്ചിട്ടുള്ള തിരുവുടയാട എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ ഈ കൊച്ചു കുട്ടികളെയൊക്കെ ഉടുപ്പിക്കാൻ ഉപയോഗിക്കുന്ന ടൈപ്പ് ചെറിയ മുണ്ടാണ്, കസവ് മുണ്ടാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഈ കസവിൻ്റെ കര ഇവിടെ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഈ രണ്ട് ഭാഗത്തുമുള്ള കസവിൻ്റെ കര ഞാനിവിടെ മുറിച്ച് മാറ്റുകയാണ്. കസവിൻ്റെ കര ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഇനി ഞാനിവിടെ ചെയ്യുന്നത് ഒരു തേപ്പോട്ടി ഉപയോഗിച്ചിട്ട് ഈ മുണ്ട് നന്നായിട്ടൊന്ന് തേച്ചതിൻ്റെ ചുളിവുകളെല്ലാം മാറ്റിയെടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ളൊരു സ്റ്റിഫ് ക്യാൻവാസാണ്. ചുരിദാറിൻ്റെ ഇടയിലും മറ്റ് ഡ്രസ് മെറ്റീരിയൽസിൻ്റെ ഇടയിലുമൊക്കെ ഒരൽപ്പം കട്ടി കിട്ടുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണിത്. ഇത് നല്ല തിളക്കം തോന്നിക്കുന്നൊരു ഭാഗവും തിളക്കമില്ലാത്ത മറ്റൊരു ഭാഗമുണ്ട്. ഈ തിളക്കമുള്ള ഭാഗം ഒട്ടുന്ന ഭാഗമാണ്. അപ്പം നമ്മളത് ഈ തുണിയിലേക്ക് ആ തിളക്കമുള്ള ഭാഗമാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളത് തേച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് വെക്കുമ്പോഴത്തേക്കും നമ്മുടെ കസവ് തുണിയെക്കാട്ടിലും കുറച്ച് വീതി നീളം കുറവ് വേണം നമ്മുടെ ഈ ക്യാൻവാസിന്. ഇനി ആ തിളക്കം വരുന്ന ഭാഗം നമ്മുടെ കസവ് തുണിയോട് ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ തേച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഭാഗം നമ്മുടെ കസവ് തുണിയുമായിട്ട് ഒട്ടിയിരിക്കും. നമ്മളെടുക്കുന്ന കസവ് മുണ്ടിൻ്റെ സൈസിനേക്കാളിലും കുറവായിരിക്കണം ക്യാൻവാസിൻ്റെ സൈസ്. കാരണം നമുക്കിനി ഈ സൈഡെല്ലാം ഒന്ന് മടക്കി ഒട്ടിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ നൂല് സൂചിയും ഒന്നും ഉപയോഗിക്കുന്നില്ല, പകരം എല്ലാം ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം. അങ്ങനെ ചുളിവുകളൊന്നും ഇല്ലാതെ എടുക്കണം. ഞാൻ ഈ തുണി ഒട്ടിക്കാൻ എടുത്തിരിക്കുന്നത് ബി സെവൻ തൗസൻഡ് എന്ന ഈ ഗ്ലൂ ആണ്. വളരെ നല്ലൊരു ഗ്ലൂ ആണിത്. നമുക്ക് തുണി ഒട്ടിക്കാനും ബാക്കിയുള്ള മെറ്റീരിയൽസ് ഒട്ടിക്കാനും ഒക്കെ ഈ ഗ്ലൂ ധാരാളമാണ്. ഇതുപോലെ എല്ലാ സൈഡും നമ്മൾ ഒട്ടിച്ചെടുക്കേണ്ടതുണ്ട്. സൈഡെല്ലാം ഒട്ടിച്ചതിന് ശേഷം നമുക്കിനി വേണ്ടത് ഇതുപോലെയുള്ളൊരു ഗോൾഡൻ ലേസാണ്. നമുക്ക് ഈ ഗോൾഡൻ ലേസ് ഇഷ്ടമുള്ള ഡിസൈനിൽ ഇതുപോലെ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ഒന്നിനും ഞാനിവിടെ നൂല് സൂചി ഉപയോഗിക്കുന്നില്ല, എല്ലാം ഈ ഗ്ലൂ കൊണ്ട് തന്നെയാണ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഈ ഗ്ലൂ ഇല്ല എങ്കിൽ സ്റ്റിച്ചിങ് ചെയ്യാൻ അറിയാമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതുമാണ്. ഇനി ഞാൻ മറ്റൊരു മെത്തേഡ് കാണിച്ചു തരാം. നമ്മൾ നേരത്തെ വെട്ടിയെടുത്തിരുന്ന കസവുണ്ടല്ലോ, ആ കസവും നമുക്കിതുപോലെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. പക്ഷേ എനിക്കിതത്ര രസമായിട്ട് തോന്നിയില്ല, കാരണം അതിൻ്റെ ബോർഡറൊക്കെ നമുക്ക് കാണപ്പെടുന്നുണ്ട്. പിന്നെ നമുക്ക് അടുത്തൊരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഗോൾഡൻ പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് ഇഷ്ടമുള്ള ഡിസൈനോ ലൈനോ ഒക്കെ ഇവിടെ വരച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിതിൻ്റെ തൊട്ട് മുമ്പ് ചെയ്ത ആ ലേസ് ഉണ്ടല്ലോ, ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞത്, അതിലും കുറച്ച് ഗോൾഡൻ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നേരത്തെ ഒട്ടിച്ചു കൊടുത്തിരുന്ന ഗോൾഡൻ ലേസ് തന്നെയാണ് ഏറ്റവും ഭംഗിയെന്ന് എനിക്ക് പിന്നീട് തോന്നി. പിന്നെ ഇതുപോലെയുള്ള മെത്തേഡ് നമുക്ക് ചെയ്യാമെന്നുള്ളത് കാണിച്ചെന്നേ ഉള്ളൂ. ഇനി കുറച്ച് ഗോൾഡൻ പെയിൻ്റ് എടുത്ത് ഇതുപോലെ സ്പോട്ട്സ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് ഡിസൈന് വേണ്ടിയിട്ട്. നമ്മൾ തയ്യാറാക്കുന്ന തിരുവുടയാടയ്ക്ക് എത്ര ഞൊറിവ് വേണോ അതനുസരിച്ച് വീതി കുറച്ച് നമുക്ക് ഇതുപോലെ ഞൊറിവെടുത്തിട്ട് അത് ഒരു തേപ്പൊട്ടി ഉപയോഗിച്ചിട്ട് തേച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ ഞാൻ ഓരോ ഞൊറിവും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ തേപ്പൊട്ടി ഒന്ന് ഓടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതുപോലെ തന്നെ നല്ല സ്റ്റിഫായിട്ട് ഇരിക്കുകയും ചെയ്യും. ഈ കസവ് ഞൊറിവ് നമുക്ക് ഇതുപോലെ പോകാതെ കിട്ടുന്നതിൻ്റെ മെയിൻ കാര്യം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ക്യാൻവാസാണ്. ആ ക്യാൻവാസ് ഇതിൻ്റെ ബാക്കിൽ ഒട്ടിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഇത് ഇതുപോലെ സ്റ്റിഫായിട്ട് തന്നെ ഇരുന്നോളും. നമ്മൾ ഈ ചെയ്യുന്ന ഈ പ്രോസസ്സ് ഇതുപോലെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പല തവണകളായിട്ട് ഇതുപോലെ ഞൊറിവെടുക്കുക, അതിങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുക, വീണ്ടും ഞൊറിവെടുക്കുക, തേച്ച് കൊടുക്കുക. നമ്മൾ ഈ വിഷറിയൊക്കെ തയ്യാറാക്കുന്ന പോലെ തിരിച്ചും മറിച്ചിട്ട് ഇതുപോലെ തേച്ച് കൊടുത്താൽ മതി. നമ്മുടെ കസവ് ഉടയാട നമുക്കിവിടെ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതാ ഞാൻ ഈ മുണ്ടിൻ്റെ ഞൊറിവ് മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അറ്റത്ത് ഇതുപോലെ ഒരു ചരടിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇതിനെ കവർ ചെയ്യുന്ന രീതിക്ക് ഞാനിതിൻ്റെ അറ്റത്തായിട്ട് ഗോൾഡൻ ലേസ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കാഴ്ചയ്ക്കൊരു ഭംഗി വേണമെങ്കിൽ ഇതുപോലെ ലേസൊക്കെ ഒട്ടിച്ചു കൊടുത്താൽ നന്നായിരിക്കും. അങ്ങനെ നമ്മുടെ കസവ് തിരുവുടയാട ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ നമുക്ക് ഈ തിരുവുടയാട ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ സൈസ് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ വീതി ഇത്ര എടുക്കേണ്ടതില്ല. ഇതുപോലെ കസവ് തിരുവുടയാട മാത്രമല്ല, പല നിറത്തിലുള്ള തിരുവുടയാടകളും നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ ഞാൻ ഈ ചാനലിൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സൂചി നൂല് ഉപയോഗിക്കാതെ തയ്യൽ മെഷീൻ്റെ സഹായമില്ലാതെ തന്നെ നമുക്ക് തിരുവുടയാട വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. Thank you.